പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ദുആകൾ സ്വീകരിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന സങ്കടത്തിലാണ് നമ്മളുള്ളത്. എന്നാലേ ഞാനീ പറയുന്ന കാര്യം നിങ്ങളൊന്ന് അനുഷ്ഠിച്ച് നോക്കിയേ, നമ്മുടെ പ്രാർത്ഥനകൾ ഉറപ്പായും അള്ളാഹു സ്വീകരിക്കുമത്രേ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ടേ, ഫർള് നിസ്കാരം കഴിഞ്ഞ് ഒരു തവണ ഒരു തവണ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. എത്ര തവണ ചൊല്ലണം? ഒരേ ഒരു തവണ ഈ ചെറിയ ദിക്ർ അങ്ങ് ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആ ദിക്ർ ഏതാന്ന് പഠിക്കണം. അത് മാത്രമല്ല, ഈ ദിക്ർ ഒരു നിശ്ചിത എണ്ണം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഒരു സിഹറോ ഒരു കണ്ണേറോ ഒരു പൈശാചിക ഉപദ്രവോ ഒരു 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 എടങ്ങേറും നമുക്ക് ഫലിക്കൂല എന്നാണ്. മനസ്സിലാവുന്നുണ്ടാ? ഒരാൾ സിഹർ ചെയ്യാൻ ഈ ദിക്റിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്കുള്ളിടത്തോളം ആ സിഹർ ഫലിക്കൂല, കണ്ണേറ് ഫലിക്കൂല, പിശാചിനെ നമ്മളെ തൊടാൻ പറ്റൂല. അത്രമേൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അത്ര മഹനീയമായ അതിമനോഹരമായൊരു ദിക്ർ അതേതാ നമുക്ക് പഠിക്കണ്ടേ? അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക്? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. ആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ചിരിച്ചു പറഞ്ഞ ഈ ഹംദ് കൊണ്ട് ഇന്ന് നല്ല എനർജി ഉണ്ടാവണം കേട്ടോ. നമ്മുടെ മനസ്സിൽ നെഗറ്റീവായ ചിന്ത ഒന്നും കടന്നു വരാൻ പാടില്ല. എനിക്കെന്ത് ഹയറുണ്ടായാലും എന്ത് ഷെറുണ്ടായാലും അതെൻ്റെ നാഥനാണ് തരണത്, എൻ്റെ റബ്ബാണ്. ഞാൻ ടെൻഷൻ അടിച്ചതുകൊണ്ടോ കരഞ്ഞതുകൊണ്ടോ വല്ല പ്രശ്നം ഇവിടെ ഉണ്ടോ? വല്ല കാര്യങ്ങളും മാറ്റം സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ പറഞ്ഞു, എനിക്ക് ചിരിക്കാൻ കഴിയും. എനിക്കൊരിക്കലും നെഗറ്റീവ് ചിന്ത ഉണ്ടാവില്ല, ഞാൻ പോസിറ്റീവിൽ ജീവിക്കും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്ന മനോഹരമായൊരു ദിക്ർ, നമുക്കറിയാം ഈ നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൊരു ടൈമുണ്ടല്ലോ, അത് ഒരു ഒരു വല്ലാത്ത അനുഗ്രഹമാണെന്നേ. നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അത് ഭയങ്കര നിഅമത്താണ്. നമുക്ക് കിട്ടുന്ന ടൈം വലിയ വലിയ അനുഗ്രഹമാണ്. പക്ഷെ നമ്മൾ എത്ര പേര് പരിഗണിക്കുന്നുണ്ട്? ചിലപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വരുന്നത് അടുപ്പത്ത് കഞ്ഞി വെച്ചുകൊണ്ടായിരിക്കും. ആ നിസ്കാരം ഇങ്ങനെ ചടപടയെന്ന് പറഞ്ഞ് സലാം വീട്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ആ മുസല്ലേക്ക് എടുത്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട്, ആ അതോ കഞ്ഞി തിളച്ചാണോ കുറച്ചാണേ, ഇല്ലേ, ഒരു ഓട്ടാണ് അല്ലേ.
അങ്ങനെയല്ല, ആ നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഇരിക്കുന്ന ഇരുത്തം ഇല്ലേ, നമ്മളന്ന് പറഞ്ഞിരുന്നു, ആ ഇരിക്കുന്ന ഇരുത്തം അതെത്ര നീണ്ടുപോകുന്നോ അത്രയും നേരം മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയിപ്പോൾ മലക്കുകളുടെ ദുആ മാത്രമല്ല, ആ ഇരിക്കുന്ന ഇരുത്തം അത് വലിയ പ്രത്യേകതയുള്ളതാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് നിസ്കാരത്തിൻ്റെ അകത്ത് മാത്രമാണ് മുഴുവൻ പ്രത്യേകത എന്നാണ്. അല്ലല്ല, നിസ്കാരത്തിനും പ്രത്യേകതയുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെയുള്ള ആ ഒരു സമയത്തിനും വലിയ പ്രത്യേകതയുണ്ട്. എന്തിനേറെ ആ സമയത്തെ പ്രാർത്ഥനക്കുത്തരണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഹയ്യുദ്ദുആ അസ്മഉ, നബിയെ ഞങ്ങൾ ഒരുപാട് ദ്വാരക്കാറുണ്ട്, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആ ഏതാണ് നബിയെ? പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദുആ ഏതാണ്? ഒന്ന് ഫിജൗഫില്ലയിൽ, രാത്രിയുടെ യാമത്തിൽ, അന്ത്യയാമത്തിൽ, അല്ലെങ്കിൽ രാത്രിയുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ആ ഒരു പാതിരാത്രി സമയമുണ്ടല്ലോ, ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് അള്ളാഹിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞു നോക്കിയേ, നിങ്ങൾ മനസ്സറിഞ്ഞു ദ്വാരം നോക്കിയേ, നിങ്ങളുടെ ഡിപ്രഷനും ടെൻഷനും ഒക്കെ മാറി നിൽക്കും. ആരും കാണണ്ട. ആ നല്ല കൂരിരുട്ട്, നിശബ്ദത പരക്കുന്ന നിമിഷം, ഒരാളും നമ്മളെ കാണാനില്ല, നമ്മുടെ മനസ്സിലെ റിയാ ഉണ്ടാകാനുള്ള ഒരു ചാൻസുമില്ല. ആ സമയത്ത് എഴുന്നേറ്റിരുന്ന് നാഥനായ റബ്ബിനെ ഹംദ് പറഞ്ഞ് പറ്റിയാൽ തഹജ്ജുദ് നിസ്കരിച്ച്, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്കൊന്ന് കൈ ഉയർത്തി നോക്കിയേ, യാ അല്ലാ, നമ്മുടെ എത്ര വലിയ പ്രയാസവും നീങ്ങും, നമുക്ക് ലഭിക്കാത്ത സമാധാനം നമ്മളെ തേടി വരും, വണ്ടി വിളിച്ച് നമ്മുടെ അടുത്തേക്ക് സമാധാനം വരും. ആ അത്ര ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ടൈമാണ് ഏത്, ഈ അർദ്ധരാത്രി സമയം എന്ന് പറയുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ മറ്റൊരു സമയം എന്ന് പറഞ്ഞാൽ ദുബറ കുല്ലി സ്വലാ, എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷമുള്ള സമയം. ആ അഞ്ച് വക്കത്ത് ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഒരു സമയമുണ്ടല്ലോ, ആ സമയം അത് പ്രാർത്ഥനയ്ക്കുത്തരമുള്ള പെട്ടെന്ന് ദുആ സ്വീകരിക്കാൻ പറ്റിയ സമയമാണെന്ന് സയ്യിദുന വഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ചട്ടപ്പട്ടയെന്നും എഴുന്നേറ്റ് പോവാതെ കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതിയില്ലേ? ആ എന്ത് ആരുടെ മുമ്പിലാണ് നമ്മൾ ഇരിക്കണേ? നമ്മൾ നിസ്കരിക്കാൻ കൈകെട്ടുന്നതോടുകൂടി അള്ളാൻ്റെ മുമ്പിലാണ്. അള്ളാൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഈ ഒരു ഒരു അദബുകേട് പോലെ നമ്മൾ കാണിക്കുക, തിരക്ക് പിടിച്ച് എഴുന്നേൽക്കുക, ഓടിച്ചാടി പോവുക, അതൊക്കെ ഒരു മോശമല്ലേ? അവിടെ ഇരുന്നിട്ട് നമുക്ക് വാരിതായി വന്ന ദിക്കറുകളൊക്കെ ചൊല്ലുക അല്ലേ? വാരിതായി വന്ന ദിക്കറുകൾ, ഇസ്തിഗ്ഫാർ, ഏത് നിസ്കാരം കഴിഞ്ഞാലും ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം മൂന്ന് തവണ ചൊല്ലുക. മൂന്ന് തവണ ഇസ്തിഗ്ഫാറിലിട്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്കറുകൾ ചൊല്ലുക. ആ കൂട്ടത്തിൽ ആയത്തുൽ കുർസിയുണ്ട്. ആയത്തുൽ കുർസി നമുക്കറിയാമല്ലേ, നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു തവണ ആയത്തുൽ കുർസി ഒരു മനുഷ്യൻ പതിവാക്കി കഴിഞ്ഞാൽ അവന് കിട്ടണ എന്താ? അവൻ മരിച്ചാൽ മതി, പിന്നെ നേരെ സ്വർഗത്തിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആയത്തുൽ കുർസി അഞ്ച് വഖത്ത് നിസ്കാര ശേഷവും ഒരു മനുഷ്യൻ പതിവായി ഓതുന്നുണ്ടെങ്കിൽ അവന് സ്വർഗത്തിലേക്ക് എത്താൻ പിന്നെ മരിച്ചു കിട്ടിയാൽ മതി എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആയത്തുൽ കുർസിയും കഴിഞ്ഞ് വരികയാണ്. പിന്നെ നമ്മൾ എന്താണ് ചൊല്ലുന്നത്? പിന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അല്ലേ? ഈ മൂന്ന് ദിക്റുകളും എത്ര വെച്ച് നമ്മൾ ചൊല്ലാറുണ്ട്? മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാറുണ്ട്. അതൊരു ബലം തന്നെയാണ് അല്ലേ? ഒരു മുപ്പത്തിമൂന്ന് തവണ തവണ നമ്മൾ ചൊല്ലാറുണ്ട്. എന്തൊക്കെ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. പക്ഷേ ഇതിൻ്റെ കൂലി നമുക്ക് കിട്ടാറുണ്ടോ? കൂലിക്ക് പകരം ചിലപ്പോൾ നമുക്ക് ശിക്ഷയായിരിക്കും കിട്ടുക. കാരണം എന്താ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊരു അല്ല ഇല്ല. കാരണം എന്താ? അല്ലാ എന്ന് പറയുന്ന ഒരു അല്ല ഇല്ല, അല്ലാഹ് അല്ലേ? അല്ലാഹ്, അവസാനം ഒരു ഹ ഉണ്ട്. അല്ലാഹ്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ആ ഹാ വന്നില്ലെങ്കിൽ അത് നമ്മുടെ ഇലാഹല്ല, അത് വേറെ ആരാണ്ടാണ്? അല്ല, അല്ലയല്ല, അല്ലാഹ് അല്ലാഹ്. കണ്ടോ? അല്ലാഹ് മനസ്സിലാകുന്നുണ്ട്? അല്ല, നമ്മളിപ്പോൾ ഖബറിൽ മലക്ക് ചോദിക്കുമല്ലോ, മുങ്കർ നക്കീർ ചോദിക്കും, മൻ റബ്ബുക്ക, മോനെ നിൻ്റെ നാഥനാരാണ്, റബ്ബാരാണ്? അല്ലാഹു റബ്ബീ, അല്ലാഹു ആണ് എൻ്റെ നാഥൻ. അല്ലാതെ അല്ലാ റബ്ബീ എന്നല്ല പറയണേ, അല്ലാഹു. അത് നമ്മൾ വഖഫ് ചെയ്ത് നിർത്തുമ്പോൾ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, കണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, കണ്ടോ? അഹ് അത് വരണം. ഇനി നമുക്ക് ചൊല്ലാൻ അങ്ങനെ പാടുണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹി അങ്ങനെ ചൊല്ലിക്കോ, സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി, അപ്പോഴും ആ ഹാ അവിടെ വരുന്നുണ്ട്, പ്രശ്നമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു, അങ്ങനെ ചൊല്ലാം. ഏറ്റവും നല്ലത് അങ്ങനെ അങ്ങോട്ട് വഖഫ് ചെയ്ത് നിർത്തലാണ് ഭംഗി. എങ്ങനെ? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ഒരിക്കലും അള്ളാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹ് എന്ന് ഈ ഒരു പല്ലിൽ ടച്ച് ചെയ്യരുത്, അത് തെറ്റാണ്, അതിന് വലിയ ശിക്ഷയുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ അള്ളാഹ് എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാം. ഇപ്പോൾ മരിക്കാൻ കിടക്കണ വെല്ലുപ്പ, വെല്ലുപ്പാക്ക് പല്ലൊന്നുമില്ല, പക്ഷെ മരിക്കാൻ നേരത്ത് സുന്ദരമായിട്ട് അള്ളാഹ് എന്ന് പറഞ്ഞ് മരിച്ചു. കാരണം ഈ പല്ലിൻ്റെ ആവശ്യം പോലും ഇല്ല അള്ളാഹ് എന്ന് പറയാൻ. ല ല എന്ന് പറഞ്ഞു നോക്കിയാൽ ല ല എന്ന് പറഞ്ഞ ല, ഈ ല എന്ന് പറയണ അതേ സ്ഥലത്താണ് അള്ളാഹ് എന്ന് പറയേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ല പറയേണ്ടടുത്ത് അള്ളാഹ് അള്ളാഹ് കണ്ടോ, അള്ളാഹ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, പിന്നെ അള്ളാഹു അക്ബർ മുപ്പത്തിമൂന്ന് തവണ. മുപ്പത്തിമൂന്ന് തവണ ഓരോന്നും ചൊല്ലിക്കഴിയുമ്പോൾ എത്രയായി ടോട്ടൽ? തൊണ്ണൂറ്റൊൻപതായി. ഇനിയാണ് നമ്മൾ പറയുന്നത്, ഇനിയാണ് നമ്മൾ പറയണ കാര്യം. അതായത് ഈ ഒരു ദിക്ർ, ഏതാണ് ആ ദിക്ർ? നൂറ് തികയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. വഹ്ദഹു, അവനേകനാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളും അവനാണ്. വലഹുൽ ഹംദ്, സർവസ്തുതികളും അവനാണ്. യുഹ്യീ വയുമീത്ത്, അവൻ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനായ തമ്പുരാനാണ്. കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ്. അപ്പം എന്താ സംഭവിക്കണേ? ഇത് മുഖ്ലിസൻ, ഒരു മനുഷ്യൻ ഇഖ്ലാസോടുകൂടെ ഇതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിൻ്റെ ആ പ്രഭാവമൊക്കെ മനസ്സിലാക്കി ഒരു തവണ, എത്ര തവണ? ഒരു തവണ ഇഖ്ലാസോടുകൂടെ ഈ ഈ മനുഷ്യൻ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ തങ്ങൾ പറയാൻ ആകാശത്തിൻ്റെ കവാടം ഇങ്ങനെ തുറക്കും. എന്തിൻ്റെ കവാടം? ആകാശത്തിൻ്റെ കവാടം തുറക്കും. ഹത്താ യൻദുറല്ലാഹു ഇലാ ഖായിലിഹ, അള്ളാഹു ഒരു നോട്ടം നോക്കും. ആരെ? ആരെ നോക്കും? ഈ ചൊല്ലിയ മനുഷ്യനെ, ഇഖ്ലാസോടുകൂടെ ചൊല്ലിയ മനുഷ്യനെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം അള്ളാഹു നോക്കും. എന്നിട്ട് നബി തങ്ങൾ പറയാൻ, ആ സമയത്ത്, അതായത് ഈ ദിക്റ് ചൊല്ലിയിട്ട് പിന്നെ നിങ്ങളങ്ങ് ദ്വാ ചെയ്തോ, എന്ത് ചോദിച്ചാലും, ഹലാലായത് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും തരും തരും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്റ് ആ തടസ്സങ്ങളൊക്കെ അങ്ങോട്ട് നീക്കിക്കളയും. മനസ്സിലാവുന്നത്? ഈ ദിക്ർ ഏതാണ്? ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. അപ്പോൾ അഞ്ച് വക്കത്ത് നിസ്കാരം കഴിഞ്ഞ് ഈ ചൊല്ലേണ്ടതൊക്കെ ചൊല്ലി മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലിയതിന് ശേഷം ഒരൊറ്റ തവണ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുവീൻ, എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി മറ്റൊരു പ്രത്യേകത ഈ ദിക്റിൻ്റെതായിട്ട് പറയാനുണ്ട്. ഒരു മനുഷ്യൻ ഹബീബായ തങ്ങൾ പറയാം, രാവിലെ നൂറ് തവണ ഈ ദിക്റ് ചൊല്ലി. നൂറ് തവണ ഇത്ര സിമ്പിളാണ്. എന്തോരം സമയം നമ്മൾ വേസ്റ്റാക്കുന്നുണ്ട് കിച്ചണിലാകട്ടെ, അല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ സ്കൂളിൽ ആക്കാൻ വേണ്ടിയിട്ട് ബസ് കാത്തിക്കുമ്പോൾ, അങ്ങനെ എപ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ റെഡിയാകണ സമയത്ത്, ജോലിക്ക് പോണ സമയത്ത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, എപ്പോൾ വേണമെങ്കിലും ഈ ദിക്റ് രാവിലെ ഒരു നൂറ് തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയാൽ നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കും. ഒരു കോടി പാപം പൊറുക്കുന്നോ പത്ത് കോടി പൊറുക്കുന്നൊന്നുമല്ല. മിസ്ല ജബദിൽ ബഹർ, കടലിലെ നുരയുണ്ടല്ലോ, കടലിലിങ്ങനെ നുരഞ്ഞു പൊങ്ങുന്ന ആ നുരയേക്കാൾ ആ അത്രയും പാപങ്ങൾ, ചെറുപാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, കുത്തിബത്ത് ലഹു മിഅത ഹസന, നൂറ് നന്മകൾ അവൻ്റെ മേൽ എഴുതപ്പെടും. നൂറ് നന്മകൾ അവൻ്റെ പേരിൽ എഴുതപ്പെടും. അതുമാത്രമല്ല, ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബത്തിലെ നൂറ് അടിമകളെ മോചിപ്പിച്ച കൂലി അവനുണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്മായിൽ നബിയുടെ കുടുംബത്തിലെ പരമ്പരയിൽ വന്ന നൂറ് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അവനുണ്ട് എന്നാണ്. അതുമാത്രമല്ല, അന്നത്തെ ദിവസം വൈകുന്നേരം വരെ, രാവിലെയാണ് നൂറ് തവണ നീ ചൊല്ലുന്നെങ്കിൽ വൈകുന്നേരം വരെ ഒരു ശൈത്താനും ഒരു കണ്ണേറും ഒരു സിഹറും നിന്നെ തൊടില്ല. പരിശുദ്ധ റസൂലുള്ള ഒരു പിശാച് നിന്നെ തൊടൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടാ? നൂറ് തവണ രാവിലെ ഇത് ചൊല്ലിയാൽ മതി.
ഇനി അതിന് സമയമില്ലേ? ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വക്കത്ത് നിസ്കാര ശേഷം ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും അള്ളാഹിനോട് ചോദിച്ചോ, അള്ളാഹു അത് തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമുക്കത് പ്രാവർത്തികമാക്കിക്കൂടെ? എല്ലാവരും പതിവാക്കൂലേ? അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ഖുർആനിൻ്റെ ഹൃദയം, ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ഞങ്ങൾ പറഞ്ഞതെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീഖ് നൽകണയല്ല. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആകൾ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ദുആഇന് ഉത്തരമുള്ളവരായി ഞങ്ങളെ നീ മാറ്റി തീർക്കണയല്ല. നിന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. പാപങ്ങൾ പൊറുക്കണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നൽകണയല്ല. മക്കളെ നന്നാക്കണയല്ല. ഇണകളെ നന്നാക്കണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. ഞങ്ങളുടെ ഭവനങ്ങൾ സമാധാനത്തിൻ്റെ കേന്ദ്രമാക്കണയല്ല. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.